Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. വിദ്യാലയങ്ങൾ തുറക്കുമ്പോൾ മാത്രം മതിയോ ലഹരി പരിശോധന? റിപ്പോർട്ട് കാണാം. മധ്യവേനൽ അവധി കഴിഞ്ഞ സ്കൂളുകൾ തുറക്കുന്നതിന് മുന്നോടിയായി വിദ്യാഭ്യാസ ഉപഡയറക്ടറും ജില്ലാ മേധാവികളായ കളക്ടർമാരും പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ വായിച്ച് പലരും മൂക്കത്ത് വിരൽ വെച്ചുപോയി. സ്കൂളുകളുടെ പരിസരത്തുള്ള കടകളിൽ പരിശോധന കർശനമാക്കണമത്രേ. എന്നാൽ ഇവിടുത്തെ ചിന്താവിഷയം മറ്റൊന്നാണ്. തമിഴ്നാട് ഉൾപ്പെടെയുള്ള അന്യസംസ്ഥാനങ്ങളിൽ നിന്നും പാലക്കാടൻ ചുരം കടന്ന് ലഹരി വസ്തുക്കളും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും കേരളത്തിലെത്തുന്നത് എങ്ങനെ? ഇതിന്റെ വാഹകരായി പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങളും ആളുകളും ആരെല്ലാം? ഇവർക്ക് പിന്തുണയും സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത് ആരെല്ലാം? ഇത്തരം കാര്യങ്ങൾക്കാണ് ശരിയായ ഉത്തരം ലഭിക്കേണ്ടത്. കേരളത്തിൽ ക്യാൻസറിനിടയാക്കുന്ന പാൻ മസാലകളും ഹാൻസ് തുടങ്ങിയ പുകയില ഉൽപ്പന്നങ്ങളും വിൽപ്പന നിരോധിച്ചിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞു. എന്നാൽ പല കടകളിലും ഇവ ഇന്നും സുലഭമായി ലഭിക്കുന്നു എന്നതാണ് വസ്തുത. വർഷത്തിലൊരിക്കൽ പേരിനൊരു പരിശോധന നടത്തി കേസുകളുടെ എണ്ണം തികയ്ക്കുന്ന രീതിയിൽ മാറ്റമുണ്ടാകണം. മാനവരാശിക്ക് തന്നെ ഭീഷണി ഉയർത്തുന്ന ഇത്തരം വസ്തുക്കൾ വിൽപ്പന നടത്തുന്നവരെ പിടികൂടി മാതൃകാപരമായി ശിക്ഷിക്കുന്നതോടൊപ്പം ഇവർക്ക് ഇത്തരം സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നവരെയും പിടികൂടി ശിക്ഷിക്കണം. അതിന് രഹസ്യ പോലീസ് ആവശ്യമെങ്കിൽ അതുണ്ടാക്കണം. അല്ലാതെ ചില പ്രത്യേക സമയങ്ങളിൽ മാത്രം പരിശോധനയെന്ന പ്രഹസന നാടകം ആടിത്തീർത്ത് അവസാനിപ്പിക്കുകയല്ല വേണ്ടത്. ജാഗ്രതാ സമിതികൾക്കും ഇക്കാര്യങ്ങളിൽ നല്ലൊരു പങ്ക് വഹിക്കാനാകും. യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമായി നിരന്തരമായ ബോധവൽക്കരണവും ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഇത്തരം കേസുകളിൽ ഇടപെടില്ലെന്ന് രാഷ്ട്രീയ നേതൃത്വവും തീരുമാനിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ നാടിനെ ഗ്രസിച്ചിരിക്കുന്ന ശാപത്തിൽ നിന്നും മോചിപ്പിക്കാൻ നമുക്ക് കഴിയൂ. അതിനായി ഓരോരുത്തരും മനസ്സിൽ പ്രതിജ്ഞയുമായി മുന്നേറണം.